ലോകത്ത് ഏറ്റവും അധികം ആളുകൾ വാങ്ങുന്ന ഗ്രന്ഥം ഭഗവത്ഗീത. ഗീതയെ ഇപ്പോൾ യു കെ ഹൗസ് ഓഫ് കോമൺസിൽ അക്സെപ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. പാർലമെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയാൽ ഇത് കാണാൻ സാധിക്കും. കുറച്ച് ദിവസം മുൻപ് യു കെ പാർലമെന്റിൽ രണ്ട് അംഗങ്ങൾ ഭഗവത്ഗീത കയ്യിൽ പിടിച്ച് സത്യവാചകം ചൊല്ലിയിരുന്നു. ശിവാനി രാജ് എന്ന ഇന്ത്യൻ വംശജയായ എം പി, അതുകൂടാതെ ബ്ലാക്ക്മാൻ എന്ന യു കെ എം പി, ഇവർ രണ്ടാളും ഭഗവത്ഗീത കയ്യിൽ പിടിച്ച് സത്യവാചകം ചൊല്ലി. ഇതിനു മുൻപും ബ്ലാക്ക്മാൻ ഗീതയെ കയ്യിൽ പിടിച്ച് സത്യവാചകം ചൊല്ലിയിട്ടുണ്ട് യു കെ പാർലമെന്റിൽ. ഹിന്ദുക്കളായ ആളുകൾക്ക് അവരവരുടെ ധർമ്മമനുസരിച്ച് സത്യവാചകം ചൊല്ലാനുള്ള ഹോളി ബുക്കായിട്ടാണ് ഭഗവത്ഗീത അവിടെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സനാതന ധർമ്മത്തിന് വലിയൊരു മുന്നേറ്റം തന്നെയാണ്. ലോകത്തിൽ ഏറ്റവും പ്രചാരമുള്ള പുസ്തകങ്ങളിൽ ഒന്നാണ് ഭഗവത്ഗീത. ഏകദേശം നൂറോളം ലാംഗ്വേജസിൽ ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭഗവത്ഗീത റഷ്യയിൽ മാത്രം പതിനെട്ട് മില്യൺ കോപ്പീസ് വിറ്റഴിഞ്ഞിരിക്കുന്നു. ലോകം മുഴുവൻ പല ഭാഷകളിലും പല രാജ്യങ്ങളുമായി ഇതിനോടകം കോടിക്കണക്കിന് ഭഗവത്ഗീത വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും വിറ്റതും വാങ്ങിച്ചതും വിദേശികളാണ് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. ഫ്രഞ്ച്, സ്പാനിഷ്, പോർച്ചുഗീസ്, ചെക്ക്, അറബിക് പല ആഫ്രിക്കൻ ഭാഷകളിലൊക്കെ ഭഗവത്ഗീത വളരെയധികം പോപ്പുലറാണ്. വിദേശ രാജ്യങ്ങളിൽ വിദേശികൾ വഴിനീളെ നടന്ന് ഭഗവത്ഗീത വിറ്റഴിക്കുന്നു. അവരെ ഇതിന് പ്രത്യേകിച്ചൊരു ചാർജ് ഈടാക്കുന്നില്ല. അതിന് പകരം ഭഗവത്ഗീത കൊടുത്തിട്ട് അതിനെന്തെങ്കിലും ഒരു ഭിക്ഷയാണ് അവർ ചോദിക്കുന്നത്. ആളുകൾ ഭൂരിഭാഗവും അവർക്കിഷ്ടമുള്ള ഭിക്ഷ കൊടുക്കുന്ന, പൈസയില്ലാത്ത പലർക്കും അവർ ഫ്രീ ആയിട്ടും ഭഗവത്ഗീത ദാനം ചെയ്യാറുണ്ട്. ഈ വിദേശികൾ ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ കഴിയുന്ന പുസ്തകമാണ് ഭഗവത്ഗീത എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനാലാണ് അവർ ഇത്രയധികം ഭഗവത്ഗീതയ്ക്ക് പ്രചാരം കൊടുക്കുന്നത്. ഇസ്കോണിന്റെ സ്ഥാപക ആചാര്യനായ ശ്രീല പ്രഭുപാദർ രചിച്ച ഭഗവത്ഗീതയുടേതാണ് ഇത്രയധികം കോപ്പീസ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യക്ക് പുറത്ത് പല ഹിന്ദു സംഘടനകളും ഭഗവത്ഗീത പഠിപ്പിക്കുന്നു എങ്കിലും ഇസ്കോൺ പോലെ ഭഗവത്ഗീതയ്ക്ക് ഇത്രയധികം പ്രചാരം കൊടുത്ത വേറൊരു ഓർഗനൈസേഷൻ ഇല്ല. ലോകം മുഴുവനുമുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ ഭഗവത്ഗീത പല ഭാഷകളിൽ സ്ഥിരം പഠിപ്പിക്കുന്നു. ഭഗവത്ഗീതയെ ആസ്പദമാക്കി പല കോഴ്സും അവർ പഠിപ്പിക്കുന്നു. ഇത് ഭൂരിഭാഗവും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും വിദേശികളാണ്. പല വിദേശ ഭാഷകളിലാണ് പഠിപ്പിക്കുന്നത്. ലോകം മുഴുവൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു മതഗ്രന്ഥമാണ്. വിദേശികൾ വളരെയധികം ഇഷ്ടത്തോടെയും പ്രാർത്ഥനയോടെയും വായിക്കുന്ന പുസ്തകമാണ് ഭഗവത്ഗീത. ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഒരുപാട് വിദേശികൾ ഭഗവത്ഗീതയെ ബേസ് ചെയ്താണ് ജീവിക്കുന്നത്. അവർ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നു. ഭഗവത്ഗീതയിലെ സംസ്കൃത ശ്ലോകങ്ങൾ വരെ ഈ വിദേശികൾക്ക് മനപ്പാഠമാണ്. അവരുടെ കുട്ടികൾ ഭഗവത്ഗീതയും സംസ്കൃതവും പഠിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരമാണ് അവരവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ ഭാരതീയരെക്കാൾ വളരെ നന്നായി ഭഗവത്ഗീത അറിയുന്നത് ഈ വിദേശികൾക്കാണ്.
ഇസ്കോൺ സ്ഥാപിച്ച ശ്രീല പ്രഭുപാദർ എന്ന മഹാനായ സന്യാസി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ഭഗവത്ഗീത പല ഭാഷകളിലായി പ്രചരിപ്പിച്ചു. അതോടൊപ്പം തന്നെ കൃഷ്ണഭക്തിയും പ്രചരിപ്പിച്ചു. ഈ ഭഗവത്ഗീത വായിക്കണം എന്നുള്ളവർക്ക് ഓൺലൈനിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അദ്ദേഹം രചിച്ച ഭഗവത്ഗീത ഏകദേശം നൂറോളം ഭാഷകളിലായി ഗൂഗിളിൽ ഫ്രീ ആയിട്ട് ലഭിക്കും, അല്ലെങ്കിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്യാം. ഇസ്കോൺ ക്ഷേത്രങ്ങളിലെല്ലാം ഭഗവത്ഗീതയെപ്പറ്റി ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ സ്ഥിരമായി നടക്കുന്നുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഇസ്കോൺ ക്ഷേത്രം കണ്ടുപിടിക്കാം, അവിടെ വരാം. ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ എല്ലാ വീക്കെൻഡ്സിലും പതിവായി ഭഗവത്ഗീത ക്ലാസ്സും അതോടൊപ്പം തന്നെ ഭഗവാന്റെ അന്നദാനവും നടക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. കേരളത്തിൽ മൂന്ന് ക്ഷേത്രങ്ങളാണ് മെയിനായിട്ടുള്ളത്. തിരുവനന്തപുരത്തും ഗുരുവായൂരും ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ വേറെ പല നഗരങ്ങളിലും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ആക്ടിവിറ്റീസ് വളരെ സജീവമായി നടക്കുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇതിനെപ്പറ്റിയുള്ള വിവരം ലഭിക്കുന്നതാണ്. News desk Karma News.